മാർപ്പാപ്പയുടെ വിയോഗം സമൂഹത്തിന് വലിയ നഷ്ടമെന്ന് മുസ്ലീം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേദനിക്കുന്നവർക്കും വേണ്ടി നിരന്തരം സംസാരിച്ചിരുന്ന വ്യക്തിയായിരുന്നു മാർപ്പാപ്പ. യുദ്ധത്തിനെതിരെ നിരന്തരം ശബ്ദിച്ചു. മനുഷ്യത്വത്തിനും സമത്വത്തിനും വേണ്ടി ലോകത്തോട് സംസാ സംസാരിച്ചിരുന്ന മഹാനായിരുന്നു മാർപ്പാപ്പയെന്നും അദ്ദേഹത്തിന്റെ വിയോഗം വലിയ നഷ്ടമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ായ ശൈലിയിൽ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും കുറഞ്ഞ സമയത്തിനകം തന്നെ വലിയ സംഭാവന ചെയ്യുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ അവരുടെ ദേഹവിയോഗം, അദ്ദേഹം കാലം ചെയ്തത് ആ നിലയിൽ നോക്കുമ്പോൾ സമൂഹത്തിന് വലിയ നഷ്ടമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അതുപോലെ തന്നെ വേദന അനുഭവിക്കുന്നവർക്കും കെടുതി അനുഭവിക്കുന്നവർക്കും വേണ്ടി ഇത്രമാത്രം സംസാരിച്ച, ഇത്രമാത്രം ശബ്ദമുയർത്തിയ ആ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ ആ നിലക്കാണ്. വലിയ മനുഷ്യസ്നേഹി, മാനുഷിക മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന ആള്, അതുപോലെ തന്നെ യുദ്ധങ്ങൾക്ക് എതിര്, അതാണ് ആ യുദ്ധങ്ങൾക്ക് എതിരായ അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധേയമായി മാറിയത്.